Hello guys, welcome back to Kunju's fun family. ഇന്ന് നമ്മളൊരു unboxing video ആണ് ചെയ്യാൻ പോകുന്നത്. കുഞ്ഞിനെ ഉറക്കി കിടത്തി ചെയ്യാമെന്നും പറഞ്ഞ് വന്നിരുന്നതാണ്. പക്ഷേ വന്നപ്പോഴത്തേക്കിനും മറ്റൊരാളത് അൺബോക്സ് ചെയ്ത്. നമുക്ക് കാണാം ആരാന്ന് കാണിക്കാവേ. കണ്ടോ, വലിയ കാര്യത്തെ അൺബോക്സ് ചെയ്യാൻ ഓടി വന്നതാണ്. അവൾ നോക്കിയപ്പോൾ അവിടെ സാധനം അവളല്ലാതെ വേറെ ആരാ അൺബോക്സ് ചെയ്യാൻ. നമുക്ക് ബോക്സ് പൊട്ടിക്കാം. വാ കുഞ്ഞി, ചമ്മത് പൊട്ടിക്കട്ടെ. വാ, എഴുന്നേറ്റ് വാ. നല്ല സാധനം കേട്ടോ, ഓഫറിന് മേടിച്ചതാ. 72 പീസാ കേട്ടോ, 428 രൂപയ്ക്ക്. ഇതിനകത്ത് MRP ഇതിനകത്തുണ്ടായിരുന്നു 1249 രൂപയുടെ സാധനം 428 രൂപയ്ക്ക്. നല്ല സാധനമാണ്. ഞാൻ കുഞ്ഞിക്ക് ഇതാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കുഞ്ഞി വേണ്ട കിക്കറ്. നമുക്കിത് കുഞ്ഞിക്കൊന്ന് ഇട്ട് നോക്കാം. അപ്പം ദാണ്ട് ഇട്ടിട്ടുള്ള വീഡിയോ ആണിത്. വീഡിയോ അല്ല, ഇട്ട് കഴിഞ്ഞിട്ടുള്ളത് ഇങ്ങനെ ഇരിക്കും. 8 മന്തായ പിള്ളേർക്ക്, കുഞ്ഞുങ്ങൾക്ക് ഇത് നല്ല മീഡിയം സൈസ് അല്ലേ, മീഡിയം സൈസ് നല്ലതാണ്, നല്ല സാധനമാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.